കത്തുന്ന വേനൽ ചൂടിൽ വെന്തുരുകി ജില്ലാ ആസ്ഥാനം. ചെറുതോണിയിലെത്തുന്ന യാത്രക്കാരാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ലാതെ കടുത്ത ചൂടിൽ ദുരിതം പേറുന്നത്. നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം നിർമ്മിച്ച താൽക്കാലിക ഓല ഷെഡുകളാണിന്ന് യാത്രക്കാരുടെ ഏക ആശ്രയം. ചരിത്രത്തിലെ തന്നെ ഉയർന്ന താപനിലയാണ് ഇടുക്കിയിൽ രേഖപ്പെടുത്തി വരുന്നത്. കാർഷിക മേഖല അപ്പാടെ തകർന്നു, ജലസ്രോതസ്സുകൾ വറ്റിവരണ്ടു. ഈ സാഹചര്യം നിലനിൽക്കെയാണ് ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ചൂടുകൂടുന്നത്. യാത്രക്കാരായി ജില്ലാ ആസ്ഥാന പട്ടണമായ ചെറുതോണിയിലെത്തുന്ന നൂറുകണക്കിന് ജനങ്ങൾക്ക് ബസ് കാത്തിരിപ്പ് കേന്ദ്രം പോലും ഇല്ലാത്തത് ഏറെ ദുരിതപൂർണമാണ്.
ചെറുതോണിയിൽ പുതിയതായി നിർമ്മിച്ചിരിക്കുന്ന പാലത്തിന് സമീപം ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ലാത്തതിനാൽ ജനങ്ങൾ വലയുകയാണ്. ഇപ്പോൾ അതികഠിനമായ ചൂടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കടകൾക്ക് മുമ്പിൽ പോലും നിൽക്കാൻ യാതൊരു സൗകര്യവുമില്ല. പാലത്തിന് വീതി കൂടിയതോടുകൂടി ഈ കടകൾക്ക് കടകളിൽ നിൽക്കുന്നതിനുള്ള സൗകര്യം കുറഞ്ഞിരിക്കുകയാണ്. അടിയന്തരമായി ചെറുതോണി ടൗണിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ച് യാത്രക്കാരുടെ ക്ലേശം അകറ്റുന്നതിനുള്ള നടപടികൾ ബന്ധപ്പെട്ടവർ സ്വീകരിക്കണമെന്ന് ആണ് നാട്ടുകാരുടെ ആവശ്യം.
കത്തുന്ന വെയിലിൽ വെന്തുരുകുന്ന യാത്രക്കാർക്ക് ഏക ആശ്രയം നവകേരള സദസ്സിന്റെ പ്രചരണ ഭാഗമായി നിർമ്മിച്ച താൽക്കാലിക ഓലഷെഡുകൾ മാത്രമാണ്. ഈ ചെറിയ ഓലഷെഡുകളിലാണ് വിദ്യാർത്ഥികളും കുട്ടികളും സ്ത്രീകളും അടക്കം തണൽ തേടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന ചെറുതോണി പുനരധിവാസത്തിന്റെ പാതയിലാണ്. താൽക്കാലികമായെങ്കിലും യാത്രക്കാർക്ക് കയറി നിൽക്കാൻ ഇടമൊരുക്കുവാൻ അധികൃതരും സന്നദ്ധ സംഘടനകൾക്കും കഴിയണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Idukki.